ഹലോ, അപ്പോൾ ഇന്നൊരു മടി പിടിച്ച ദിവസത്തെ ഒരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ എന്താ മഴയൊക്കെ ആയപ്പോഴത്തേക്കും ഭയങ്കര അങ്ങോട്ട് താമസിച്ച് എഴുന്നേക്കലും കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ നോക്കിയേ, ഒരു പൂങ്കാവനത്ത് നിൽക്കുന്ന കണക്ക് അങ്ങനെ രാ ഒരു ഉച്ച നേരമൊക്കെ ആയപ്പോഴത്തേക്കും ഒന്ന് ജസ്റ്റ് ഒന്ന് വ്ളോഗ് എടുക്കാൻ നമ്മൾ ഇറങ്ങിയത്. അപ്പോൾ ഇന്നത്തെ എന്റെ ലഞ്ച് സ്പെഷ്യലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് ചിക്കൻ വാങ്ങിച്ചപ്പോഴത്തേക്കും ഞാൻ കരുതി നമുക്ക് സ്പെഷ്യലായിട്ടുള്ള ഒരു ഫ്രൈഡ് റൈസ് തന്നെ അങ്ങ് ആക്കിയേക്കാം. അപ്പോൾ എല്ലാവർക്കും കഴിക്കുകയും ചെയ്യാം, നല്ല ഹെൽത്തി പ്രോട്ടീൻ റൈസും ഉണ്ടാക്കാം. അപ്പം ഞാൻ ചിക്കൻ ബോൺലെസ് ചിക്കൻ എടുത്തിട്ട് അതിലേക്ക് നമ്മുടെ കയ്യിലുണ്ടായിരുന്ന തൈരെല്ലാം അങ്ങ് ഒരല്പം പുരട്ടി ഒരു നുള്ളു മുളക് പൊടിയും നമ്മുടെ എരിവനുസരിച്ച് ചേർക്കുക, ഒരു നുള്ള് ഉപ്പും ഇത്തിരി മസാലപ്പൊടിയും കൂടെ ചേർത്ത് നമുക്കൊന്ന് പുരട്ടി വെക്കാം. ഞാൻ പിന്നെ ഇത് ബ്രക്കോളി വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. പിന്നെ ഒരു ഒരു സവാള എടുത്തിട്ടുണ്ട്, ഒരു ക്യാരറ്റ്, ഒരു പകുതി ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. നമുക്കൊരു ഒന്നോ രണ്ടോ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് നമ്മുടെ ചിക്കൻ എടുത്തിട്ട് ചെറുതായി അരിഞ്ഞ കഷ്ണമല്ലേ, വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് ഓയിലിൻ്റെ ആവശ്യമില്ല. നമുക്ക് ഒന്ന് അടച്ച് വെച്ചൊരു അഞ്ചോ പത്തോ മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ചെറിയ പീസായതുകൊണ്ട് നമുക്ക് ഇഷ്ടപ്പെട്ട പീന്ന് വെന്ത് കിട്ടും. അപ്പം ഞാൻ വേവിച്ച് വെച്ച ചിക്കൻ പീസൊക്കെ കുറേയൊക്കെ അങ്ങ് പോയി കേട്ടോ. ഇവിടെ കഴുകന്മാരുണ്ടായിരുന്നത് കൊണ്ട് അതെല്ലാം അവന്മാർ കൊണ്ടുപോയി. അപ്പോൾ എന്നാലും ഞാൻ പെട്ടെന്ന് അങ്ങ് തീർത്തേക്കാന്ന് പറഞ്ഞ് കണ്ട ഓരോ വേവിലും ചിക്കൻ പൊക്കി നോക്കുമ്പോൾ പൊക്കി നോക്കുമ്പോഴത്തേക്കും അത് ആ സ്മെല്ലടിച്ചിട്ട്, അപ്പം നമ്മൾ വലുതായിട്ട് പൊരിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഇത്രയും ടേസ്റ്റ് ഉണ്ടാകത്തില്ല. ചെറുതായിട്ട് നമ്മൾ ആവശ്യത്തിന് അരിയുമ്പോഴത്തേക്കും അല്ലെങ്കിലും പ്രത്യേക ഒരു ടേസ്റ്റ് ആണല്ലോ. അപ്പം അങ്ങനെ പെട്ടെന്ന് ഞാനത് ഒളിപ്പിച്ച് വെച്ചിട്ട് നമ്മുടെ മുട്ട അതിലേക്ക് തന്നെ ഇട്ട് ചിക്കിയെടുത്ത് പിന്നെ നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന ബ്രക്കോളി, ഞാൻ ബ്രക്കോളി ആദ്യമായിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. ഞാൻ ഇതുവരെ എനിക്ക് ആ വലിയ ആ ടേസ്റ്റിൻ്റെ എന്താ പറയുക കോളിഫ്ലവറിൻ്റെ ആ ഒരു ഇത് തന്നെയൊക്കെ ആയതുകൊണ്ട് എനിക്ക് വലിയ അങ്ങോട്ട് ഇഷ്ടമല്ല. അപ്പോൾ ഉപ്പിട്ട് അതും വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സവാളയും ക്യാപ്സിക്കും ക്യാരറ്റും നമ്മുടെ കയ്യിലുള്ള പച്ചക്കറിയെല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനതെല്ലാം അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇത് നമുക്ക് ഇടയ്ക്ക് ഒരു സാലഡായിട്ടും കഴിക്കാം കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് വാടി വന്നപ്പോഴത്തേക്കും അതിലേക്ക് ഞാനെടുത്ത് നമ്മുടെ ചിക്കനും കൂടെ ചേർത്ത് കൊടുത്ത്, ഞാൻ എന്തോരം ചിക്കൻ അരിഞ്ഞ് വേവിച്ചതാണ്. പക്ഷെ വെച്ച് വന്നപ്പോഴേക്കും നോക്കി അതിനകത്തുനിന്ന് കൊണ്ടുപോയി കഴിഞ്ഞപ്പോഴേക്കും ആകപ്പാട് ഇത്തിരിയേ ഉള്ളൂ. പിന്നെ ഇത്തിരി സോയാ സോസും കൂടെ ഒഴിച്ചു കൊടുക്കാമെന്ന് കരുതി. അങ്ങനെ ഒരല്പം സോയ ഉണ്ടെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അതുകൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഞാൻ അരി വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് നമുക്ക് കുക്കറിലോ അല്ലെങ്കിൽ കലത്തിലോ ഊറ്റി വേവിച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ സാധാ കഴിക്കുന്ന അരിയേക്കാളും കാലറി കുറവാണ് നമ്മുടെ ബസ്മതി റൈസിന്. ഇതെല്ലാം കൂടെ ഞാൻ കഴിക്കൂല കേട്ടാ. ഇത് അപ്പം മോനിക്കും ഫ്രൈഡ് റൈസ് ഇഷ്ടമാണ്. അപ്പോൾ എല്ലാവർക്കും ആ ഒരു വെജിറ്റബിളിൽ ആ ഒരു രീതിയിൽ പ്രോട്ടീൻ ഫ്രൈഡ് റൈസ് ചെല്ലുകയും ചെയ്യും. ഈ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അല്ലാതെ വേവിച്ച് കൊടുത്താലും തിന്നത്തില്ലല്ലോ. ഇത് നല്ലൊരു പ്രത്യേക പറയാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു. തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ പച്ചക്കറിയൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്കൊക്കെ കൊടുക്കാനും അതുപോലെ തന്നെ നമുക്കും ഉച്ചക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ട രീതിയിൽ അതും നല്ല ടേസ്റ്റി ആയിട്ടുള്ള രീതിയിൽ എന്നാൽ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡ് കഴിക്കാനും പറ്റും. അമ്മ അങ്ങനെ എന്റെ ചെറുതുൾപ്പെടെ കഴിച്ചു കേട്ടോ.
അങ്ങനെ അത് കഴിച്ച് ഞാൻ ആ ഉൽപ്പ അതെത്ര എടുത്തെങ്കിലും ഒരു കുറച്ച് നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ മൂത്താക്ക് ഭയങ്കര ഇഷ്ടമാണ് ഫ്രൈഡ് റൈസ് എന്നൊക്കെ പറഞ്ഞാൽ. ആ പാവം റാഞ്ചിക്കൊണ്ട് പോയി. പിന്നെ ഹെൽത്തി ഫ്രൈഡ് റൈസ് ആയത് നമ്മൾ വേറെ എണ്ണയും കാര്യങ്ങളും ചോറ് വേവിച്ചപ്പോഴാണേലും ഞാൻ ഓയിലും കാര്യങ്ങളും ഒന്നും ചേർക്കാറില്ല. അപ്പോൾ ഞാൻ ഡയറ്റ് തുടങ്ങിയ പിന്നെ ഈ വെളിച്ചെണ്ണയാണ് മാക്സിമം യൂസ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ആ ചിക്കൻ വേവിക്കാൻ മാത്രമേ ഇട്ടുള്ള വെളിച്ചെണ്ണ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ജസ്റ്റ് ഒന്ന് പുറത്തോട്ട് പോകണം, കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് മാത്രമല്ല ഒരു ധാവണി ഞാൻ കഴിഞ്ഞ ദിവസം എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബ്ലൗസിൻ്റെ തുണി ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ പറഞ്ഞ് ബ്ലൗസിന് തുണി തികയില്ലാന്ന്. അങ്ങനെ ഞാൻ വീണ്ടും വേറൊരു സ്ഥലത്ത് ചെന്നപ്പോഴേക്കും അതിനൊരു കുഴപ്പമില്ല. അങ്ങനെ അതും കൊടുത്ത്. അപ്പം എനിക്കിച്ചിരി കോൺഫ്ലേക്സ് അല്ല, കോൺഫ്ലേക്സ് കഴിഞ്ഞ ദിവസം തിന്നപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അങ്ങനെ റാഗി ഫ്ലേക്സോ അല്ലെങ്കിൽ നമ്മുടെ വീറ്റ് ഫ്ലേക്സോ ഉണ്ടാകാൻ തപ്പാൻ പോയിട്ട് എസ് മാർട്ടിലും അതുപോലെ ജിയോ മാർട്ടിലും ഒക്കെ പോയിട്ട് എവിടെ നിന്നും കിട്ടിയില്ല കേട്ടോ. എല്ലായിടത്തും ഇരിക്കുന്ന കോൺഫ്ലേക്സാണ്. പിന്നെ അത്യാവശ്യം കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിച്ച്, കാര്യം ഇവിടെ ഇത് തുടങ്ങിയിട്ട് നമ്മൾ ഇതുവരെ കയറിയിട്ടില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ജസ്റ്റ് ഒന്ന് കറക്കമൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ ബ്രൗൺ ബ്രെഡ് തപ്പി നടന്ന് അങ്ങനെ ബ്രൗൺ ബ്രെഡ് ഒപ്പിച്ചെടുത്തു കേട്ടോ. കാര്യം വൈറ്റ് ബ്രെഡ് വേണ്ട എന്ന് വെച്ചിട്ടാണ്. എല്ലാം ഒരു സെയിം തന്നെ, പക്ഷേ ഇത് ടേസ്റ്റാണ് കഴിക്കാൻ. അല്പം പീനട്ട് ബട്ടറും കൂടെ ഉണ്ടെങ്കിൽ ആഹാ, അപ്പം ഉണ്ടടാ എല്ലാവർക്കും കടിയും കാര്യങ്ങളൊക്കെ വേണം. അങ്ങനെ എന്നെ നിർത്തിക്കൊണ്ട് അവർ കടിയും വാങ്ങിച്ച് അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിൽ വന്നപ്പോൾ വന്നപ്പോഴത്തേക്കും മോൻ സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ചെറിയ ആളെ കിടത്തി ഉറക്കിയിട്ടാണ് മുങ്ങിയത് ഞങ്ങൾ. അങ്ങനെ ഒന്ന് നേരെ ഇന്നൊരു ആഗ്രഹം കട്ടൻ കുടിക്കണമെന്ന്. അപ്പോൾ വീറ്റ് ബ്രെഡ് കിട്ടിയതല്ലേ, അപ്പോൾ ഒരു കട്ടനും കൂടെ ആവാമെന്ന് കരുതി. ചില സമയങ്ങളിലാണ് ആഗ്രഹം അങ്ങനെ തോന്നുന്നത്. അപ്പോൾ ജസ്റ്റ് ഇപ്പോൾ ചെറിയൊരു രീതിയിൽ മധുരമായിട്ട് കുടിക്കൂട്ടാ. അപ്പോഴത്തേ ഞാൻ ഇന്നലെ ഇത് വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതിൻ്റെ വൈറ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അതെനിക്ക് വല്ല അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. ഈ ഒരു സാധനം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ തിന്നേച്ച് വെച്ചതിൻ്റെ ബാക്കിയെടുത്ത് ആരോ അതിൻ്റെ നടുവ് ചുരണ്ടിക്കൊണ്ട് പോയി. അതിൻ്റെ മൂട്ട മാത്രമാണ് ബാക്കി കിട്ടിയത്. ഇത് നല്ല ടേസ്റ്റുമാണ്, അതുപോലെ തന്നെ ഉലിക്കാനും എളുപ്പമാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ നമ്മുടെ സ്മൂത്തിയിലിട്ട് ഒക്കെ കുടിക്കാറുണ്ട്. അത് മാത്രമല്ല ഇത് നമ്മുടെ സാധാ ലോ ഫാറ്റ് മിൽക്കിൽ അല്പം മധുരമൊന്നും ഇടാതെ ഒരു ഒരു സ്വല്പം തേനൊഴിച്ചാൽ നമുക്ക് ജസ്റ്റ് ഒന്ന് അടിച്ചാലും നല്ല ടേസ്റ്റിൽ കുടിക്കാൻ പറ്റും. അതുപോലെ വൈറ്റിനേക്കാളും എനിക്ക് തോന്നുന്നത് ഡ്രാഗൺ ഫ്രൂട്ട് ഇതാണ് നല്ലത്. അപ്പം അങ്ങനെ അതും ഒരു രണ്ട് മൂന്ന് കഷ്ണം കഴിച്ചു. കരിയിനിയും വെച്ചിരുന്നാൽ എനിക്ക് കിട്ടത്തില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ട് ഞാനതങ്ങനെ എടുത്ത് തട്ടിയതാണ് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ചായയൊക്കെ റെഡിയായി. അപ്പോൾ കൊണ്ടുവന്ന പൊതിയൊക്കെ ഒരാൾ, നമ്മൾ പൊതി പണ്ട് നമ്മൾ ബാക്കി വാപ്പായും ഒക്കെ വരുമ്പോഴത്തേക്കും കാത്തു നിൽക്കുന്നതാണ്. കാരണം ഒരാൾ ദേ പൊതിയൊക്കെ എടുത്ത് എൻ്റെ ബ്രൗൺ ബ്രെഡ് എടുത്തിട്ട് ക്യാമറയുടെ മുമ്പിൽ കൊണ്ടുവന്ന് നമുക്ക് കുലുക്കി കാണിക്കാണ് കേട്ടോ. ക്യാമറയുടെ മുമ്പിലോട്ട് പക്ഷേ ഞാൻ വല്ലപ്പോഴും ഒളിച്ച് പിടിക്കുന്നതേ ഉള്ളൂ, അല്ലേ പിന്നെ വരത്തില്ല. അങ്ങനെ കടിയൊക്കെ എടുത്ത് ഞാൻ പറഞ്ഞാൽ നീ അതൊക്കെ എടുത്ത് പ്ലേറ്റിൽ വെക്കാൻ പറഞ്ഞപ്പോഴത്തേക്ക് എന്തേ പ്ലേറ്റിലൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ചേച്ചിക്കും ഒക്കെ കൊടുക്കാമെന്ന് കരുതി വാങ്ങിച്ചതാണ് കേട്ടോ.
അങ്ങനെ എന്നെ മുന്നിലിരുത്തി തീറ്റയാണ് ഇവരുടെയൊക്കെ മെയിൻ ഹോബി. എന്നാലും നമ്മൾ കുലുങ്ങൂല. എനിക്ക് ബ്രൗൺ ബ്രെഡും അതുപോലെ തന്നെ നമ്മുടെ പീനട്ട് ബട്ടറും ഒക്കെ മതി. ഞാനിന്ന് പീനട്ട് ബട്ടർ ഉണ്ടാക്കാൻ നോക്കുന്നുണ്ട്. കാര്യം ജസ്റ്റ് ഒന്ന് നമുക്ക് വീട്ടിൽ തന്നെ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഫോറസ്റ്റിൽ പോയി തേൻ വാങ്ങിച്ചിട്ട് ചെയ്യാം എന്നുള്ളൊരാഗ്രഹത്തിലിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗായിരുന്നു, ഒരു എന്താ പറയുക, ഒരു സ്പെഷ്യൽ ഈവനിങ് വ്ളോഗായിരുന്നു. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം മസ്റ്റായിട്ടും കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങളെന്താ കമൻ്റ് ഒന്നും ഇടാത്തത്? അപ്പോൾ എൻ്റെ ഇട്ടുകൊണ്ടിരുന്ന എല്ലാവരും കമൻറ്റൊക്കെ ഇടണം. അപ്പോൾ പുതുതായി കാണുന്ന എല്ലാ കൂട്ടുകാരും ചാനലും സബ്സ്ക്രൈബ് ചെയ്തേക്കാൻ. ടാറ്റാ.